മുരളി നെല്ലനാട് നോവൽസിലേക്ക് എല്ലാവർക്കും സ്വാഗതം. നോവൽ ചാക്കോയും മേരിയും. ഇളകിയാടി വണ്ടി എവിടെയോ നിന്നു. നീലാംബരി തലയുയർത്തി കാത് വട്ടം പിടിച്ചു. ഡോർ തുറന്നടയുന്ന ഒച്ച കേട്ടു. പുറത്ത് ആൾക്കാരുടെ സംസാരം കേൾക്കാം. തമിഴാണ് സംസാരിക്കുന്നത്. ഏത് നിമിഷവും ടാർപോളിൻ ഷീറ്റ് വലിച്ചുയർത്തപ്പെടുമെന്ന് നീലാംബരിക്ക് തോന്നി. നെഞ്ചിടിപ്പോടെ അവൾ അവിടെ തന്നെ ചുരുണ്ടുകിടന്നു. പത്ത് മിനിറ്റോളം അവൾ അതേ കിടപ്പ് തുടർന്നു. ഒരു ചായക്കടയുടെ മുന്നിലാണ് വണ്ടി നിൽക്കുന്നതെന്ന് അവൾക്ക് മനസ്സിലായി. ചായ അടിക്കുന്ന ശബ്ദവും ഗ്ലാസുകളുടെ സീൽക്കാരങ്ങളും അവൾ കേട്ടു. ഒരു ചായ കുടിക്കാൻ അവൾ കൊതിച്ചുപോയി. വണ്ടി വീണ്ടും മുന്നോട്ട് നീങ്ങാൻ തുടങ്ങി. ടാർപോളിൻ ഉയർത്തി അവൾ മെല്ലെ പുറത്തു വന്നു. കാൽമുട്ടുകൾ മടക്കുമ്പോൾ അസഹ്യമായ വേദനയായിരുന്നു. നേരം പുലർന്നു കഴിഞ്ഞിരുന്നു. റോഡിനു ചുറ്റും തോട്ടം തൊഴിലാളികളുടെ ലയങ്ങൾ കണ്ടു തുടങ്ങി. തേയിലത്തോട്ടമാണ് ഇടയ്ക്കിടെ. വീടിനെപ്പറ്റി അവൾ ഓർത്തു. വണ്ടി എവിടേക്കാണ് പോകുന്നതെന്ന് അവൾക്കൊരു നിശ്ചയവുമില്ലാതായി. തമിഴ്നാട്ടിലായിരിക്കുമോ താൻ ചെന്നെത്തുന്നത്? എങ്ങനെ ഡ്രൈവറുടെ കയ്യിൽ നിന്ന് രക്ഷപ്പെടാൻ കഴിയും? അയാളോടെന്ത് സമാധാനം പറയും? ചാക്കുകെട്ടിൽ മല്ലിയിലയാണെന്ന് അവൾക്ക് തോന്നി. അതിലേക്ക് ചാരി. വണ്ടിയുടെ വശം പിടിച്ച് അവൾ പുറം കാഴ്ചകൾ കണ്ടിരുന്നു. ഒരു ക്യാരറ്റ് എടുത്ത് അവൾ തിന്നാൻ തുടങ്ങി. ഇനി വരുന്നിടത്ത് വെച്ച് കാണാം. ചെറിയൊരു ടൗണിലേക്കാണ് വണ്ടി പ്രവേശിച്ചത്. റോഡിലൂടെ കൊളുന്ത് നുള്ളാൻ പോകുന്ന സ്ത്രീകൾ കൂട്ടം കൂട്ടമായി നീങ്ങുന്നു. വണ്ടിയുടെ പിന്നിലിരുന്ന നീലാംബരിയെ സ്ത്രീകൾ നോക്കുന്നുണ്ട്. റോഡിൽ ആളും തിരക്കും കൂടി വന്നു. പിന്നിലേക്ക് പാഞ്ഞുപോയ ഒരു ബോർഡ് അവൾ വേഗം വായിച്ചു. ഹോട്ടൽ അബാദ് പ്ലാസ, മൂന്നാർ. അത് മൂന്നാർ ടൗണാണെന്ന് നീലാംബരിക്ക് മനസ്സിലായി. മനസ്സിൽ ഒരാശ്വാസമാണുണ്ടായത്. വണ്ടിയുടെ വേഗം കുറഞ്ഞ് രണ്ട് കെട്ടിടങ്ങൾക്കിടയിലൂടെ മുന്നോട്ട് ചെന്ന് നിന്നു. പച്ചക്കറി വ്യാപാരം നടത്തുന്ന സ്ഥലമായിരുന്നു അത്. എട്ട് പത്ത് പേർ സ്റ്റാളുകളുടെ ഇരുവശത്തും നിൽപ്പുണ്ടായിരുന്നു. നീലാംബരി അവർ കണ്ടെങ്കിലും ആരും അവളെ ഗൗനിച്ചില്ല. ഡോർ തുറന്നിറങ്ങി വന്ന ഡ്രൈവർ അവളെ കണ്ട് ഞെട്ടി. അവൾ എഴുന്നേറ്റ് വണ്ടിയിൽ പിടിച്ചു നിന്നു. യാരടി നീ? അയാൾ ചീറിക്കൊണ്ടു വന്നു. അൻപതിനടുത്ത് പ്രായമായ മനുഷ്യൻ. കുറ്റി താടി രോമങ്ങൾ നരച്ചിട്ടുണ്ട്. തലയിൽ ചുവന്ന തോർത്തുകൊണ്ട് വട്ടക്കെട്ട്. അവൾ മിണ്ടാതെ നിന്നതേയുള്ളൂ. എന്താ? ഒന്ന് രണ്ടു പേർ അങ്ങോട്ട് വന്നു. യാരോ പൊണ്ണ്, ആരെന്നറിയാതെയാണോ താനിവളെ വണ്ടിയിൽ കയറ്റിയത്? ഒരാൾ ചോദിച്ചു. എനക്ക് തെരിയാത്. യാരടി നീ? നീ എങ്ക ഇരുന്ന് എൻ വണ്ടിയിലേറിയനെ? അയാൾ വണ്ടിയുടെ ബോഡി വലിച്ചു തുറന്നു. പറയടി പെണ്ണെ, നീ എവിടുന്നാ വണ്ടിയിൽ കയറിയത്? മറ്റൊരാൾ ചോദിച്ചു. ഇയാൾ ചായ കുടിക്കാൻ നിർത്തിയ സ്ഥലത്ത് നിന്നാ ഞാൻ കയറിയത്. കൂസാതെ പറഞ്ഞിട്ട് അവൾ വണ്ടിയിൽ ഇരുന്നിട്ട് ഊർന്നിറങ്ങി. ചോദിച്ചിട്ട് കേറണ്ടേ? നീ ഇതിൽ നിന്ന് വീണെങ്കിൽ ഇയാൾ കുടുങ്ങില്ലേടി? വണ്ടി കിട്ടാത്തോണ്ടാ ഞാനിതിൽ കേറിയത്. വീഴാതിരിക്കാൻ എനിക്കറിയാം. ഞങ്ങൾ ഇങ്ങനെയൊക്കെയാ ടൗണിൽ വരുന്നേ.
ഇതൊക്കെ പതിവായി ചെയ്യുന്ന രീതിയിൽ അവൾ പറഞ്ഞു. കൂടുതൽ നേരം അവിടെ നിൽക്കാൻ പാടില്ലെന്ന് കരുതി അവൾ മുന്നോട്ട് നടന്നു. അങ്കെ നിൽക്കടി, ഡ്രൈവർ പറഞ്ഞു. അവൾ വെട്ടിത്തിരിഞ്ഞു നിന്ന് രൂക്ഷമായി അയാളെ നോക്കി. ഉം, എന്നാ കാശ് വേണോ? അയാൾ പതറി. കാണിച്ചു തരാമെന്ന മട്ടിൽ അമർത്തിയൊന്ന് മൂളിയിട്ട് അവൾ തിരിഞ്ഞു നടന്നു. പിന്നിൽ നിന്ന് തമിഴിലുള്ള തെറിവാക്കുകൾ അവഗണിച്ച് അവൾ റോഡിലെത്തി. ഹോട്ടലുകൾ ഒഴികെയുള്ള കടകളൊന്നും തുറന്നിട്ടില്ല. കയറിയിരിക്കാൻ ഒരു സ്ഥലം തേടി അവൾ മുന്നോട്ട് നടന്നു. ധരിച്ചിട്ടുള്ള ഡ്രസ്സല്ലാതെ കയ്യിലൊന്നുമില്ല. ആരോട് പണം ചോദിക്കും? കുര്യച്ചൻ മുതലാളി തന്ന അൻപതിനായിരം രൂപ ആ ഓട്ടോക്കാരൻ കൊണ്ടുപോയി. ജീവൻ തിരിച്ചു കിട്ടിയത് തന്നെ ഭാഗ്യമെന്ന് അവൾ കരുതി. ബസ്സുകൾ പിടിച്ചിടുന്ന ഭാഗത്ത് അവളെത്തി. കുറേ യാത്രക്കാർ അവിടെ നിൽപ്പുണ്ട്. നീലാംബരി അവിടെയുള്ള ബസ് ഷെൽട്ടറിൽ കയറിയിരുന്നു. ചേറുപുരണ്ട് ഉണങ്ങിയ കൈവിരലുകളിലേക്ക് അവൾ നോക്കി. അണിവിരലിലെ സ്വർണ്ണമോതിരം കണ്ടതും അവളുടെ മുഖം തെളിഞ്ഞു. രണ്ടര ഗ്രാം വരും. വിറ്റ് കിട്ടിയാൽ രക്ഷപ്പെടാൻ ആരെയും ആശ്രയിക്കേണ്ട കാര്യമില്ല. കടകൾ തുറക്കുന്നതുവരെ കാത്തിരിക്കാം. സ്വർണ്ണമോതിരത്തിൽ തെരിപ്പിടിച്ച് അവൾ ഇറങ്ങി. ഹാളിലിരുന്ന കുര്യച്ചൻ പത്രം വായിച്ചിരിക്കുമ്പോഴാണ് ചാക്കോ അവിടേക്ക് ചെന്നത്. അപ്പാ, കുര്യച്ചൻ അവന്റെ കൈ പിടിച്ച് അരികിലിരുത്തി. മോൻ ചായ കുടിച്ചോ? കുടിച്ചപ്പാ. മോൻ എന്നതാ അപ്പയോട് പറയാനുള്ളത്? നിന്റെ മുഖം കണ്ടാല് അപ്പയ്ക്കറിയില്ലേ? അതപ്പാ നീലാംബരി അവളുടെ വീട്ടിലേക്ക് പോയി. ഞാനത് അവളോട് പറഞ്ഞതാ മോനെ, കുറച്ചു ദിവസം കഴിഞ്ഞ് നിനക്ക് പോകാമെന്ന്. അവള് കേൾക്കണ്ടായോ? അവളുടെ വീട് വിറ്റ് മറ്റെവിടേക്കോ പോവുകയാണെന്ന്. അപ്പ എത്ര ഭംഗിയായി കള്ളം പറയുന്നെന്ന് അവൻ ഓർത്തു. എന്നോടും അങ്ങനെ പറഞ്ഞേച്ചാ അവള് പോയത്. ഇനി അവള് വരത്തൊന്നുമില്ല. കുര്യച്ചൻ ജാഗരൂകനായി എന്നവൾ പറഞ്ഞു. എന്നെങ്കിലും ഒരിക്കലും വരാമെന്ന് പറഞ്ഞു. അവൾ നിന്നിട്ട് വേറെ കാര്യമൊന്നുമില്ല. മറ്റെവിടെയെങ്കിലും ജോലിക്ക് പോണമത്രേ. ശൂന്യതയിൽ നോക്കി അവൻ ചിരിച്ചു. കുര്യച്ചൻ മിണ്ടിയില്ല. അവൾ എവിടെയെങ്കിലും പോയി ജോലി ചെയ്ത് ജീവിക്കട്ടെ അല്ലേ അപ്പാ? അവൾ വരില്ലേലും നമുക്ക് എന്നാ ചെയ്യാനാവും മോനെ? എങ്ങും തൊടാതെ കുര്യച്ചൻ പറഞ്ഞു. നീലാംബരി വരാതിരിക്കണതാ നല്ലത്. മോനെന്നാ അങ്ങനെ പറഞ്ഞത്? അവൾ വന്നാൽ സേവിച്ചൻ അവളെ ദ്രോഹിക്കും. പാവം എവിടെയെങ്കിലും പോയി ജീവിച്ചോട്ടെ. അവന്റെ മുഖത്തെ ഭാവം അറിയാൻ അയാൾ നോക്കി. സങ്കടമൊന്നും കുര്യച്ചൻ കണ്ടില്ല. അവൾ പറഞ്ഞതുപോലെ അവർ തമ്മിൽ അരുതാത്ത ബന്ധമൊന്നുമില്ലെന്ന് അയാൾക്ക് അന്നേരം തോന്നി. കുറേ കാലം അവൾ അമ്മച്ചിയെ നോക്കിയതല്ലേ. എന്നോടും വലിയ ഇഷ്ടമായിരുന്നു. അപ്പ അവളെ വിളിച്ച് കുറച്ച് പണം കൊടുക്കണം. അവൻ കുര്യച്ചന്റെ കൈ തപ്പിയെടുത്തു. ഞാൻ അവൾക്കൊന്നും കൊടുക്കാതെ അയച്ചതെന്ന് നീ കരുതുന്നുണ്ടോ? അവളുടെ വീട്ടിലെ ദാരിദ്ര്യം ഓർത്ത് രൂപ അമ്പതിനായിരമാ കൊടുത്തത്. ഞാൻ പറയുന്നതിൽ മോന് വിശ്വാസമില്ലെങ്കിൽ മറിയോട് ചോദിക്ക്. കാശ് അവളെ ഏൽപ്പിച്ചിട്ടാ ഞാനിവിടെ നിന്ന് പോയത്.
എന്നാലും അപ്പച്ചൻ കുറച്ചുകൂടി അവളെ വിളിച്ചു കൊടുക്കണം. മോനെ, രൂപ അരലക്ഷമാ അവൾക്ക് കൊടുത്തത്. അതൊരു ചെറിയ തുകയാണോ? കുര്യച്ചന്റെ കൈ വിട്ട് ചാക്കോ സങ്കടത്തോടെ അകന്നിരുന്നു. നീ പിണങ്ങിയോ? ഒരു പതിനായിരം രൂപ കൂടി അവൾക്ക് കൊടു അപ്പാ. നമുക്ക് ഒരുപാട് കാശില്ലേ? അവർ ഏതോ നാട്ടിൽ പോയി ജീവിക്കുമ്പോ ഒരു സഹായമാവില്ലേ? കുര്യച്ചൻ കുറേ നേരം മിണ്ടാതിരുന്നു. അവൻ അങ്ങനെ പറയാൻ എന്തോ കാര്യമുണ്ടെന്ന് അയാൾക്ക് തോന്നി. അവൾ അവന് ചട്ടം കെട്ടിയിട്ട് പോയതായിരിക്കുമോ? അവനെ വെച്ച് കാശ് തട്ടാൻ വല്ല പദ്ധതിയും അവളുടെ മനസ്സിലുണ്ടോ? പെണ്ണൊരു കാഞ്ഞ വിത്താണ്. ശരി, അതിന്റെ പേരിൽ നീ സങ്കടപ്പെടണ്ട. അവളെ വിളിച്ച് കുറച്ച് കാശ് ഞാൻ കൊടുക്കാം. അവളോട് ഇങ്ങോട്ട് വരാൻ അപ്പ പറയണം. അവൻ മന്ദഹസിച്ചു. എൽസ ചേച്ചിയെ പോലെയാ ഞാൻ നീലാംബരിയെ കണ്ടത്. ഇനി അവൾക്ക് അപ്പ കാശ് കൊടുക്കാനൊന്നും ഞാൻ പറയില്ല. ഇനി ഇങ്ങോട്ടവള് വരികയും വേണ്ട. കുര്യച്ചൻ അവന്റെ തോളിൽ കൈവച്ചു. നിന്റെ ഇഷ്ടമല്ലേ അപ്പയുടെയും ഇഷ്ടം. അവളോട് ഇതുവരെ ഒന്ന് വന്നേച്ചു പോകാൻ ഞാൻ വിളിച്ചു പറയാം. സന്തോഷമായല്ലോ? അവൻ ചിരിയോടെ തലയാട്ടി. അപ്പ പേപ്പർ വായിക്കുകയല്ലേ? എന്നാ വായിച്ചു. അവൻ എഴുന്നേറ്റു. പിന്നെ ഇന്ന് വൈകിട്ട് നമുക്കൊന്ന് പുറത്തു പോകണം. എവിടേക്ക് അപ്പാ? കുമരകം വരെ. എനിക്കൊരാളെ കാണണം. നീയും കൂടെ വാ. ഇവിടെ വെറുതെ ചടഞ്ഞുകൂടി ഇരിക്കണ്ട. അവൻ തലയാട്ടിയിട്ട് അവിടെ നിന്ന് നടന്നു നീങ്ങി. സ്റ്റെയർ കേസ് കയറി ചാക്കോ മുറിയിൽ ചെന്നു. വയലിൻ തപ്പിയെടുത്ത് അവൻ കട്ടിലിരുന്നു. കാര്യങ്ങളൊക്കെ ഉദ്ദേശിച്ച വഴിക്ക് വരുന്നുണ്ടെന്ന് ചാക്കോയ്ക്ക് തോന്നി. അപ്പ അവളെ വിളിച്ചു വരുത്തും. വക്കീല് കൊടുത്തുവിട്ട പരാതിയുമായി നീലാംബരി വരും. കൈവിരൽ വെച്ചു കൊടുത്താൽ കേസ് കോടതിയിലെത്തും. പോലീസുകാർ വരുമ്പോഴേ അപ്പ വിവരമറിയൂ. പോലീസിന്റെ കൂടെ പോകുമ്പോൾ അപ്പയോട് പറയണം സ്വത്തുക്കൾ തിരിച്ചു വാങ്ങാൻ പേപ്പർ റെഡിയാക്കി വെക്കാൻ. അപ്പ കരഞ്ഞു കെഞ്ചി പറയും, പാവമാ അപ്പ, പക്ഷേ തനിക്ക് ഈ വീട്ടിൽ ജീവിക്കാനാവില്ല. ചാക്കോ അനാഥനാണ്. ചാക്കോ ജീവിക്കേണ്ടത് പാവങ്ങളുടെ കൂടെയാവണം. അവിടെയേ സന്തോഷമുണ്ടാവൂ. ആരും പണത്തിനും സ്വത്തിനും വേണ്ടി കണക്ക് പറയില്ല. ചാക്കോക്ക് ജീവിക്കാൻ ഒരു വയലിൻ മാത്രം മതി. തെരുവിൽ തുണി വിരിച്ചിരുന്ന താൻ പാടും. ഓട്ടോ ഓടിക്കുന്ന ചേട്ടന്മാർ വണ്ടിയിൽ കയറ്റും. സ്നേഹമുള്ളവരാ ഓട്ടോ ഓടിക്കുന്ന ചേട്ടന്മാർ. തെരുവിലെ ചാക്കോയെ അവർ കാത്തോളും. തെരുവിലിരുന്ന് പാടിയാൽ പത്ത് രൂപയിൽ കുറഞ്ഞ് ആരും തരില്ല. മുപ്പത് പേര് തന്നാൽ ജീവിക്കാൻ അത് പോരെ. നീലാംബരി ജോലിക്കൊന്നും പോവണ്ട. അതിൽ കൂടുതൽ തുക കിട്ടിയാൽ നടക്കാനൊന്നും കഴിയാതെ കടത്തിണ്ണയിൽ കിടക്കുന്ന വയസ്സായ ആളുകൾക്ക് കൊടുക്കണം. ചാക്കോ ഒന്ന് ചിരിച്ചു. മണിമാളികയിൽ ജീവിച്ചാൽ സ്നേഹം കിട്ടില്ല. സ്നേഹം ഒഴുകുന്നത് പാവങ്ങൾക്കിടയിലാ. നിന്നെ മാത്രം ഞാൻ കൂടെ കൊണ്ടുപോകും കേട്ടോ. ചാക്കോ വയലിനിൽ മുത്തി. അവൻ വയലിനെടുത്ത് തോളിൽ വെച്ചു. നീലാംബരി ഇപ്പോ വക്കീലിന്റെ വീട്ടിലെത്തിയിട്ടുണ്ടാവും. അവൻ ഒരു നിമിഷം കണ്ണടച്ചിരുന്നു. ചാക്കോയുടെ വിരലുകൾക്കൊപ്പം ചുണ്ടും ചലിച്ചു. കാതൽ റോജാവേ എങ്കേ നീ എങ്കേ, കണ്ണീർ വഴിയുതടേ കണ്ണേ, കണ്ണുക്കുൾ നീതാ കണ്ണീരിൽ നീതാ, എന്നാനതോ ഏതാനതോ സൊൽ സൊൽ കണ്ണീർ വഴിയതടി കണ്ണേ. ചാക്കോയുടെ കണ്ണുകൾ നിറഞ്ഞു തുളുമ്പി. കുര്യച്ചൻ പത്രം മടക്കിയിട്ട് എഴുന്നേറ്റപ്പോൾ സെൽ റിങ് ചെയ്തു. അയാൾ ടീപ്പോയിലിരുന്ന ഫോൺ എടുത്തു. ഇത്തിക്കണ്ടം വർക്കിയാണ്. കുര്യച്ചൻ കോൾ എടുത്തു. എന്നതാ വർക്കിച്ച? കുര്യച്ചൻ ഹോസ്പിറ്റലിലാണോ? ഞാൻ വീട്ടിലാ. ഹോസ്പിറ്റലിൽ പോകാൻ എന്നതാ കാര്യം? അപ്പോ കുര്യച്ചനെ വിളിച്ച് ആരും വിവരമൊന്നും പറഞ്ഞില്ലേ? എന്നതാ? ഹാ, നിങ്ങളിതെന്നാ അപ്പനാ? നിങ്ങളുടെ മൂത്ത മോൻ സേവിച്ചൻ മൂവാറ്റുപുഴ ഒരു ഹോസ്പിറ്റലിൽ കിടക്കുവല്ലേ? കുര്യച്ചനിൽ ഉൾക്കിടലമുണ്ടായി. സേവ്യറിന് എന്നാ പറ്റി? ഇന്നലെ ബേബിയുടെ കൂടെ അവന് മൂന്നാറിലെ ഞങ്ങളുടെ ബംഗ്ലാവിലോട്ട് പോയതാ. രാത്രി മുറ്റത്തിരുന്ന് വീശിയിട്ട് ഒന്നിനു പോയ കൂട്ടത്തില് താഴെയുള്ള കൊല്ലിയിലേക്ക് വീണു. അയ്യോ എന്റെ ഈശോയെ! കുര്യച്ചൻ നിലവിളിച്ചു. കുര്യച്ചന്റെ വിളി കേട്ട് കോളേജിൽ പോകാൻ ഡ്രസ് ചെയ്തുകൊണ്ടിരുന്ന എൽസയും കിച്ചണിൽ നിന്ന് മറിയ ചേട്ടത്തിയും ഓടി വന്നു. ആയുസിന്റെ ബലം കൊണ്ട് അവൻ രക്ഷപ്പെട്ടത്. പത്തെഴുപതടി താഴ്ചയിൽ ഒരു മരക്കൊമ്പിൽ തടഞ്ഞു കിടന്നു. വെളുപ്പിനാ കണ്ടെത്തിയത്. എന്നിട്ട് ഈ വിവരം എന്നെയാരും വിളിച്ചു പറഞ്ഞില്ലല്ലോ. ബേബി അപ്പോ തന്നെ സണ്ണിയെ വിളിച്ചല്ലോ. അവൻ വെളുപ്പിന് മൂന്നാറിലെത്തുകയും ചെയ്തു. തന്നോട് പറയേണ്ടെന്ന് അവൻ കരുതി കാണും. എന്നതാ അപ്പാ, അവന്റെ നിലയെന്താ ഒന്ന് പറ വർക്കിച്ച. ബോധം തെളിഞ്ഞെന്നാ ബേബി പറഞ്ഞത്. അവിടെ ചെന്നാലേ ശരിക്കുള്ള വിവരം അറിയാൻ പറ്റൂ. എന്നാ ശരി. കോൾ കട്ടായി. എന്നതാന്ന് വെച്ചാ അപ്പ കാര്യം പറ. എൽസ അയാളെ പിടിച്ചുലച്ചു. സണ്ണി ഇവിടെ ഇല്ലേ? രാവിലെ ചായ കൊണ്ടു ചെന്നപ്പോ മുറിയില് ഉണ്ടായിരുന്നില്ല മുതലാളി. സേവിച്ചനും വന്ന ലക്ഷണമില്ല. അയ്യോ, സണ്ണിച്ചൻ എന്നാ പറ്റിയത്? അവനല്ല, സേവ്യർ ഇന്നലെ രാത്രി ഇത്തിക്കണ്ടം ബേബിയുടെ കൂടെയായിരുന്നു. വെള്ളമടിച്ച് അവിടെ ഏതോ കുഴിയിൽ വീണെന്ന്. ചാക്കോക്കെതിരെ എന്തൊക്കെയോ നീക്കങ്ങൾ പ്ലാൻ ചെയ്യാൻ പോയത് തന്നെ. കയ്യോടെ ശിക്ഷയും കിട്ടി. കാറിന്റെ കീയും എടുത്ത് കുര്യച്ചൻ പുറത്തേക്ക് നടന്നു. ഞാനും വരുന്നപ്പാ. എൽസ പിന്നാലെ ചെന്നു. അതിന്റെ കാര്യമൊന്നുമില്ല, നീ കോളേജിൽ പോകാൻ നോക്ക്. കുര്യച്ചൻ ഇറങ്ങിപ്പോയി. സണ്ണിയെ വിളിക്കാൻ എൽസ അകത്തേക്ക് ഓടി. സണ്ണിയും ബേബിയും ചെല്ലുമ്പോൾ സേവ്യർ കണ്ണു തുറന്നു കിടക്കുകയാണ്. മുഖത്തെ ചതവുകളൊക്കെ നീര് വന്ന് വീർത്തിട്ടുണ്ട്. സേവ്യർ ആണെന്ന ഒറ്റ നോട്ടത്തിൽ തിരിച്ചറിയാൻ പ്രയാസമായിരുന്നു. സേവിച്ച സണ്ണി സങ്കടം സഹിക്കാനാവാതെ അവന്റെ ബാൻഡേജിട്ട കയ്യിൽ പിടിച്ചു. അവളെ കിട്ടിയോ ബേബിച്ച ശവമായിട്ടെങ്കിലും? സേവിച്ചൻ ചോദിച്ചത് അതായിരുന്നു. അവൾ പുറത്തേക്ക് കടന്നു പോയിട്ടില്ല. ബോഡി ഇപ്പോഴും തിരയുക. ആളുകൾക്ക് അധികം താഴേക്ക് പോകാനൊന്നും പറ്റുകയില്ല. മുഴുവൻ പാറക്കെട്ടുകളാ. അവളുടെ ബോഡി ചിന്നിച്ചിതറിക്കാണും. സേവ്യറിന്റെ മനസ്സിൽ പകയെരിയാൻ തുടങ്ങി. മരിക്കേണ്ടവനല്ല സേവിച്ചൻ, എനിക്കിതോടെ ബോധ്യം വന്നു. വേരുകൾ അടർന്ന് താഴേക്ക് തല കീഴായി പിഴുതു കിടന്ന മരത്തിന്റെ തടിയിലാ സേവിച്ചൻ തണുത്തുറഞ്ഞു കിടന്നത്. മുകളിലെത്തിക്കാൻ എത്ര പ്രയാസപ്പെട്ടെന്നോ.
അങ്ങനൊന്നും ഞാൻ ചാവില്ല ബേബിച്ച. നിങ്ങളാരും അയാളെ വിവരം അറിയിക്കരുത്. അയാൾ വന്നാൽ എന്റെ സമനില തെറ്റും. ഞാനിതുവരെയും പറഞ്ഞിട്ടില്ല, സണ്ണി പറഞ്ഞു. ബേബിച്ചൻ ഇനി ഇവിടെ നിൽക്കണ്ട. അവൾ മരിച്ചെന്ന് എനിക്ക് ഉറപ്പു വരണം. രക്ഷപ്പെട്ടെങ്കിൽ അവൾ മൂന്നാറിലെത്തിയിട്ടുണ്ടാവും. അവളെ കണ്ടാലും ഞാൻ എങ്ങനെ തിരിച്ചറിയാനാ? നമ്മുടെ ആളുകൾക്കും അറിയില്ല. സണ്ണി കൂടി ചെല്ല്. മൂന്നാർ ടൗണിൽ മുഴുവനും അരിച്ചു പെറുക്കി നോക്കണം. അവിടെ എത്താതെ മറ്റൊരിടത്തേക്കും പോകാൻ അവൾക്ക് കഴിയില്ല. സണ്ണി അറച്ചു നിന്നു. എനിക്കതിനുള്ള പ്രശ്നങ്ങളൊന്നുമില്ല. നീ ബേബിച്ചന്റെ കൂടെ പോടാ. അവൾ രക്ഷപ്പെട്ടാൽ സംഭവിക്കാൻ പോണത് എന്നതാന്ന് അറിയാലോ. വക്കീലിന്റെ അടുത്തേക്ക് അവൾ പോകുന്നത്. ചെല്ലടാ. സേവ്യർ ഒച്ചയെടുത്തു. ഞങ്ങൾ പോയിട്ട് വരാം. സേവിച്ചന്റെ കാര്യങ്ങൾ നോക്കാൻ ഒരാളെ ഇവിടെ നിർത്തുന്നുണ്ട്. അപ്പച്ചനും ഇങ്ങോട്ട് പുറപ്പെട്ടിട്ടുണ്ട്, ബേബി പറഞ്ഞു. നിങ്ങൾ ചെല്ല്. കൊല്ലിയിൽ അവൾ വീണിട്ടുണ്ടെങ്കിൽ എന്തെങ്കിലും തെളിവ് കിട്ടാതിരിക്കില്ല. ബേബിച്ചൻ കൊടുവള്ളി അനിയെ ഉടൻ വിളിക്കണം. അവൾ കോഴിക്കോട്ടോ അവളുടെ വീട്ടിലോ എത്തുന്നതിനു മുമ്പ് നമ്മുടെ വലയിൽ വീഴണം. അനിയെ ഇപ്പോ തന്നെ വിളിച്ച് ഞാൻ വിവരം പറയാം. സണ്ണി വാ. രണ്ടുപേരും പുറത്തിറങ്ങി വാതിൽ ചാരി. സേവ്യർ വേദന അറിയാൻ തുടങ്ങി. കുര്യച്ചൻ കാറിൽ വന്നിറങ്ങുമ്പോൾ റിസപ്ഷനിലേക്ക് കയറിപ്പോകുന്ന ഇത്തിക്കണ്ടം വർക്കിയെ കണ്ടു. വർക്കിച്ച, അയാൾ ഉറക്കെ വിളിച്ചു. കുര്യച്ചനെ കണ്ട് വർക്കി അവിടെ നിന്നു. അയാൾ വേഗം അടുത്തെത്തി. സീരിയസ് ആണോ വർക്കിച്ച? കുര്യച്ചൻ വാ. സ്റ്റെയർ കേസ് കയറി അവർ ഫസ്റ്റ് ഫ്ലോറിലെത്തി. ഐസിയുവിലേക്കാണ് പോകുന്നതെന്നാണ് കുര്യച്ചൻ കരുതിയത്. വർക്കി ചെന്ന് നിന്നത് ഒരു റൂമിന്റെ മുന്നിലായിരുന്നു. വാതിൽ തുറന്ന് വർക്കിയും പിന്നാലെ കുര്യച്ചനും അകത്ത് കയറി. ഒരു ചെറുപ്പക്കാരൻ സേവ്യറിന് കൂട്ടായി മുറിയിലുണ്ടായിരുന്നു. അവൻ അവരെ കണ്ട് പുറത്തേക്ക് പോയി. കണ്ണടച്ചു കിടക്കുന്ന മകന്റെ മുഖത്തേക്ക് നോക്കിയതും കുര്യച്ചന് നെഞ്ചു നീറി. മോനെ സേവ്യറെ. കുര്യച്ചൻ അടുത്തേക്കിരുന്നു. സേവ്യർ കണ്ണു തുറന്നു. കുര്യച്ചനെ കണ്ടതും ദേഹത്ത് തീ പിടിച്ചതുപോലെ സേവ്യറിന് തോന്നി. എന്നതാടാ നിനക്ക് പറ്റിയത്? സേവ്യർ അയാളെ അമ്പരപ്പിച്ചുകൊണ്ട് ഇടത് കൈകുത്തി എഴുന്നേറ്റിരുന്നു. ആരാ നിങ്ങള്? കുര്യച്ചൻ പകച്ചുപോയി. വർക്കി ഊറി ചിരിച്ചു. എന്റെ സുഖവിവരം അന്വേഷിച്ചു വരാൻ ആരാ നിങ്ങളെന്ന് എനിക്കറിയാൻ മേല. ഇങ്ങനെ കിടക്കുമ്പോഴാണോ സേവ്യറെ ഇത്തരം വാക്കുകൾ പറയുന്നത്? ഒന്നുമല്ലേലും നിന്റെ അപ്പനല്ലേടാ കുര്യച്ചൻ. വർക്കി ഒരു താളത്തിൽ പറഞ്ഞു. അപ്പൻ? ഭൂ, ഇയാൾ എടുത്തു വളർത്തിയ മൂന്ന് പേരുണ്ടാ വീട്ടിൽ. അതിലൊന്നാ ഞാൻ. അതേടാ, നിന്നെയും നിന്റെ താഴെയുള്ള രണ്ടിനെയും ഞാൻ എടുത്തു വളർത്തിയത് തന്നെ. വല്ല തെരുവിലും കൂലിപ്പണി ചെയ്തോ പിടിച്ചു പറിച്ചോ കഴിയേണ്ട നിന്നെയൊക്കെ ഇങ്ങനെ ഒരു നിലയിൽ ഞാൻ കൊണ്ടെത്തിച്ചില്ലേടാ. അത് പോരേടാ നിനക്കൊക്കെ. കുര്യച്ചന്റെ ഒച്ചയുയർന്നു. സേവ്യറിന്റെ വായ അടഞ്ഞു. ഇനി എന്നാ ബിസിനസ് ചെയ്താലും ജീവിക്കാനുള്ള അനുഭവം ഞാൻ ഉണ്ടാക്കി തന്നില്ലേടാ. വേണമെങ്കിൽ ഇരുപത്തഞ്ച് ലക്ഷം രൂപ കൂടി തന്നേക്കാം. കൊണ്ടുപോയി ജീവിക്കേ. മറ്റൊരുത്തിനെ പഠിപ്പിച്ച് വക്കീലാക്കി. ഒരു പെങ്കൊച്ച് പി ജി കഴിഞ്ഞ് റിസർച്ച് ചെയ്യുന്നു. എടുത്തു വളർത്തിയ മക്കളോട് ഒരാൾ ഇതിൽ കൂടുതൽ എന്നാ ചെയ്യണം?
കേട്ടു നിൽക്കുന്ന വർക്കിച്ചൻ തന്നെ പറ. വർക്കി രസിച്ച മട്ടിൽ ചിരിച്ചു. പ്രതികാരാഗ്നി പടർന്ന കണ്ണോടെ സേവ്യർ അയാളെ നോക്കി. കുര്യച്ചൻ അത്രയും കടത്തി പറയുമെന്ന് വർക്കിയും കരുതിയില്ല. നിനക്കിപ്പോ ഇങ്ങനെയൊരു വിധി വരാൻ കാരണമെന്നതാന്ന് എനിക്കറിയാം. മൂന്നാറിൽ ചെന്ന് ബേബിക്കൊപ്പം ചാക്കോയെ കൊന്നുകളയാനുള്ള പദ്ധതികൾ പ്ലാൻ ചെയ്യുമായിരുന്നില്ലേ? എന്നിട്ടെന്തായി? പണി നിനക്ക് തന്നെ കിട്ടി. വർക്കി മുന്നോട്ട് വന്നു. കുര്യച്ചൻ എന്റെ മോനെ കൂട്ടുപിടിക്കണ്ട. ഒത്താശ ചെയ്തു കൊടുത്തിട്ട് ബേബിക്ക് എന്നാ നേട്ടാ ഉണ്ടാവാൻ പോകുന്നത്? എന്റെ മോളുമായി ഇവന്റെ കെട്ട് നടക്കില്ലെന്ന് ഞാൻ മുമ്പേ തീരുമാനിച്ചതാ. നിങ്ങൾ തള്ളിപ്പറഞ്ഞ ഒരുത്തനെ എന്റെ കുടുംബത്തിലേട്ട് കയറ്റേണ്ട ഗതികേടൊന്നും എനിക്ക് വന്നിട്ടില്ല. അവളെ കെട്ടാൻ ഒരു I P എസുകാരൻ വന്നിട്ടുണ്ട്. സേവ്യറിന്റെ തല പെരുത്തു. ഇയാളെ പിടിച്ച് പുറത്തു കളയാൻ ആരുമില്ലേ? കുറച്ചു നേരം കുര്യച്ചൻ മകനെ നോക്കി നിന്നു. പിന്നെ അയാൾ പുറത്തേക്ക് നടന്നു. ഹോസ്പിറ്റലിൽ നിന്നിറങ്ങി കാറിൽ വന്ന് കയറിയപ്പോഴേക്കും അയാൾക്കൊരു തളർച്ചയുണ്ടായി. മകന് അപ്പൻ ശത്രുവായി. മക്കളുടെ നന്മയോർത്ത് അതൊക്കെ സഹിക്കാമായിരുന്നു. പക്ഷേ രാജലക്ഷ്മിയുടെ വരവ് ഭയപ്പെടുത്തുന്നതാണ്. താൻ വളർത്തുമകനാണെന്ന് ചാക്കോ മനസ്സിലാക്കി കഴിഞ്ഞു. അവന്റെ ജീവനെടുക്കാൻ സേവ്യറും സണ്ണിയും കൊലവിളി മുഴക്കിയത് അവനെ പേടിപ്പിക്കുന്നു. രക്ഷപ്പെടാൻ വേണ്ടി തന്നെയാണ് അവൻ രാത്രി വീട്ടിൽ നിന്നിറങ്ങിയത്. ആ സമയത്താണ് സ്വന്തം പെറ്റമ്മ അവനെ തേടി വന്നിരിക്കുന്നത്. രാജലക്ഷ്മിയുടെ മുന്നിലേക്ക് എങ്ങനെ താൻ അവനെ കൊണ്ടുപോകും? കുര്യച്ചന്റെ ഉടൽ വിറച്ചുകൊണ്ടിരുന്നു. തിരക്കുള്ള റോഡിലൂടെ കടകൾ നോക്കി നടക്കുമ്പോഴാണ് നീലാംബരിയുടെ കണ്ണിൽ അത് പെട്ടത്. എസ് കെ ജ്വല്ലറി, ചെറിയൊരു സ്വർണ്ണക്കട. പുറത്തു കാണുന്നത് അധികവും വെള്ളി ആഭരണങ്ങളാണ്. അവൾ കടയിലേക്ക് കയറി ചെന്നു. അൻപത്തഞ്ച് വയസ്സുള്ള ഒരു മനുഷ്യനും ഒരു തമിഴ് പയ്യനുമായിരുന്നു അവിടെ ഉണ്ടായിരുന്നത്. എന്നാ വേണം തങ്കച്ചി? തമിഴ് പയ്യൻ ആദ്യത്തെ കസ്റ്റമറെ വരവേറ്റു. നീലാംബരി അവരുടെ മുന്നിൽ വെച്ച് അണിവിരലിൽ കിടന്ന മോതിരം കഷ്ടപ്പെട്ട് ഊരിയെടുത്തു. മുതലാളി, ഇതിന്റെ വില തരണം. അമ്മച്ചി ഹോസ്പിറ്റലിലാ. ഒരു സംശയം തോന്നാത്ത രീതിയിൽ അവൾ നിന്നു. അവളെ സംശയത്തോടെ നോക്കിയിട്ട് അയാൾ മോതിരമെടുത്ത് തിരിച്ചും മറിച്ചും നോക്കി. സ്വർണമാണെന്ന് അയാൾക്കുറപ്പായതായി മുഖം വ്യക്തമാക്കി. കണ്ണടയ്ക്കുള്ളിലൂടെ അവളുടെ വിരലിലേക്ക് അയാൾ നോക്കി. മോതിരത്തിന്റെ പാട് തെളിഞ്ഞു കണ്ടു. അയാൾ ശ്രദ്ധിക്കാൻ വേണ്ടി വിരലിൽ തലോടി വേദന ഭാവിച്ചു നിൽക്കുകയായിരുന്നു അവൾ. മോതിരം അയാൾ തൂക്കി നോക്കി. രണ്ട് ഗ്രാമുണ്ട്. ഒരു വർഷം മുമ്പ് രണ്ടര ഗ്രാമായിട്ട് വാങ്ങിയതാ മുതലാളി. അതൊന്നും എനിക്കറിയാൻ മേല. എന്റെ തൂക്കത്തിൽ രണ്ട് ഗ്രാമുണ്ട്. അയാൾ അതെടുത്ത് മേശയിൽ വെച്ചു. അവൾ സങ്കടം ഭാവിച്ചു നിന്നു. മുതലാളി, അതിന്റെ കാശിതാ. ഗ്രാമിന് പഴയ സ്വർണം എടുക്കുന്നത് ആയിരത്തിനാ. കൊടുക്കുന്നെങ്കിൽ മതി. കൊണ്ടുവന്നോണ്ട് വില പറഞ്ഞതാ. ശരി. അയാൾ മോതിരമെടുത്ത് മേശയ്ക്കുള്ളിൽ വെച്ചു. അഞ്ഞൂറിന്റെ നോട്ടുകൾ എടുത്ത് മൂന്ന് തവണ എണ്ണി അവളുടെ കയ്യിൽ കൊടുത്തു. നോട്ടുകൾ അവൾ എണ്ണി നോക്കി. രണ്ടായിരം രൂപയുണ്ട്. നീലാംബരി മനസ്സുകൊണ്ട് കരഞ്ഞുപോയി. വാങ്ങിയതിന്റെ പകുതി വില പോലും കിട്ടിയില്ല. അവൾ അയാളെ ദയനീയമായിട്ടൊന്ന് നോക്കി. ഉം.
എന്നതാ കൊച്ചേ, ഞാൻ ഓർത്തതാ ഇങ്ങനെ പാവങ്ങളുടെ കഴുത്തറുത്ത് കിട്ടുന്ന കാശ് ഒതകത്തില്ലെന്ന്. അയാൾ ചാടി എഴുന്നേറ്റപ്പോഴേക്കും അവൾ കടയ്ക്ക് പുറത്തു കടന്നു. കാൽമുട്ടുകളിലെ മുറിവുകൾ വസ്ത്രത്തോട് ഒട്ടിപ്പിടിച്ച് നടക്കാൻ പ്രയാസം അനുഭവപ്പെട്ടു. മുട്ടുകളുടെ സ്ഥാനത്ത് കറുത്തുണങ്ങിയ ചോരക്കറ പുറത്തു കാണാം. ചുരിദാറിലും ചെളി പുരണ്ടിട്ടുണ്ട്. ഈ വേഷത്തിൽ യാത്ര ചെയ്താൽ ആളുകൾ ശ്രദ്ധിക്കും. ചെറിയൊരു തുണിക്കട നോക്കി അവൾ ചെന്നു കയറി. എന്നാ വേണ്ടേ? കൗണ്ടറിലിരുന്ന യുവതി ചോദിച്ചു. ഒരു റെഡിമെയ്ഡ് ചുരിദാർ. അവൾ അളവ് പറഞ്ഞപ്പോൾ നാലഞ്ച് ചുരിദാറുകൾ മുന്നിൽ നിരന്നു. എഴുന്നൂറ്റമ്പത് രൂപ വില വരുന്ന ചുരിദാർ എഴുന്നൂറ് രൂപ വില പറഞ്ഞ് അവൾ വാങ്ങി. ഞാനിതൊന്ന് ധരിച്ചു നോക്കട്ടെ, ദാ അങ്ങോട്ട് ചെല്ല്. ചുരിദാറുമായി നീലാംബരി അവൾ ചൂണ്ടിക്കാണിച്ച സ്ഥലത്തേക്ക് ചെന്നു. ഒരാൾക്ക് കയറി നിൽക്കാൻ കഴിയുന്ന ഡ്രസ്സിംഗ് റൂമായിരുന്നു അത്. ധൃതിയിൽ അവൾ ഡ്രസ് ചേഞ്ച് ചെയ്തു. ആദ്യം ധരിച്ചിരുന്ന ചുരിദാറിന്റെ പിൻഭാഗം മുഴുവനും ചെളിയായിരുന്നു. ക്യാരറ്റിന്റെ മുകളിൽ കിടന്നപ്പോൾ പിടിച്ചതാണ്. അതും ചുരുട്ടി പിടിച്ച് അവൾ പുറത്തു വന്നു. ഇനി ഇത് ധരിച്ചോളാം, ഒരു കവർ തന്നാ മതി. യുവതി കവർ കൊടുത്തു. പഴയ ഡ്രസ് അവൾ അതിലാക്കി. ആയിരം രൂപ കൊടുത്തിട്ട് ബാക്കി വാങ്ങി അവൾ ഷോപ്പിൽ നിന്നിറങ്ങി. വിശപ്പ് സഹിക്കാൻ കഴിഞ്ഞില്ലെങ്കിലും ഭക്ഷണം കഴിക്കാനൊന്നും അവൾ നിന്നില്ല. എത്രയും വേഗം രക്ഷപ്പെടണം. തിരുവനന്തപുരം ബോർഡ് വെച്ച ഒരു സൂപ്പർഫാസ്റ്റ് പുറപ്പെടാൻ തയ്യാറായി കിടക്കുന്നത് അവൾ കണ്ടു. നീലാംബരി ആ ബസ്സിൽ കയറി. ഓഫീസിലെത്തിയ ഉടനെ കുര്യച്ചൻ ജെയിംസ് കുട്ടിയെ ഹോസ്പിറ്റലിലേക്ക് അയച്ചു. സേവ്യറെ ഹോസ്പിറ്റലിൽ നിന്ന് വീട്ടിലെത്തിക്കേണ്ട ചുമതലയും ജെയിംസ് കുട്ടിയെ ഏൽപ്പിച്ചു. മൂന്ന് മണി കഴിഞ്ഞപ്പോൾ കുര്യച്ചന്റെ സെൽ റിങ് ചെയ്തു. പരിചയമില്ലാത്ത ഒരു ഫാൻസി നമ്പറാണ്. അയാൾ കോൾ എടുത്തു. കുര്യച്ചൻ മുതലാളിയല്ലേ? ഭവ്യത നിറഞ്ഞ ചോദ്യം മറുതലയ്ക്കൽ നിന്ന് വന്നു. അതെ, ഞാൻ പാർത്ഥസാരഥി, രാജലക്ഷ്മി മാഡത്തിന്റെ മാനേജരാ. കുര്യച്ചന്റെ ഉള്ളു കിടുങ്ങി. എപ്പോഴാ കുമരകത്തേക്ക് വരുന്നതെന്ന് മാഡം അന്വേഷിക്കുന്നു. മാഡം ഇന്നലെ തന്നെ കുമരകത്തേക്ക് മാറിയിട്ടുണ്ട്. ലേക്ക് ഷോർ റിസോർട്ടിലാണ് മാഡം. കുര്യച്ചൻ മിണ്ടിയില്ല. രാത്രി ഫ്ലൈറ്റിന് തിരിച്ചു പോകേണ്ടതാ. കുര്യച്ചൻ മുതലാളി തിരക്കിലാണെങ്കിൽ വീട്ടിൽ വരാനും മാഡം തയ്യാറാ. വേണ്ട, നാലര മണിക്ക് ഞാൻ അവിടെ എത്തുമെന്ന് പറഞ്ഞേക്ക്. ഇത് രാജലക്ഷ്മിയുമായിട്ടുള്ള അവസാന കൂടിക്കാഴ്ച ആയിരിക്കണമെന്ന് കുര്യച്ചൻ കണക്കുകൂട്ടി. അയാൾ വീട്ടിലേക്ക് ഉടനെ വിളിച്ചു. മറിയ ചേട്ടത്തിയാണ് ഫോൺ എടുത്തത്. പുറത്തു പോകാൻ ചാക്കോയോട് ഒരുങ്ങിയിരിക്കാൻ അയാൾ പറഞ്ഞു. കുര്യച്ചൻ നാലു മണിയായപ്പോൾ ഓഫീസിൽ നിന്നിറങ്ങി. വണ്ടി ഗേറ്റ് കടന്ന് മേടയിൽ ബംഗ്ലാവിന്റെ മുന്നിൽ ചെന്ന് നിന്നപ്പോൾ മറിയ ചേട്ടത്തിക്ക് പിന്നാലെ ചാക്കോ പുറത്തേക്ക് വന്നു. കുര്യച്ചൻ ഇറങ്ങിച്ചെന്ന് അവന്റെ കൈ പിടിച്ചു. ബർമൂഡയും ബനിയനുമാണ് അവന്റെ വേഷം. മുഖത്ത് കറുത്ത കണ്ണട വെച്ചിട്ടുണ്ട്. സ്റ്റിക്ക് എടുത്തില്ല അപ്പാ. അത് വേണ്ട മോനെ, വാ. കുര്യച്ചൻ അവനെ പിടിച്ചുകൊണ്ടുപോയി. കാറിന്റെ മുൻസീറ്റിലിരുത്തി ഡോർ അടച്ചു. കാർ മുന്നോട്ടെടുത്തു. വെറുതെ പോവുകയാണോ അപ്പാ?
അപ്പ പുതിയൊരു ബിസിനസ് തുടങ്ങാനുള്ള ഒരുക്കത്തിലാ. അതിന്റെ ആളുകളെ കാണണം. മോൻ കൂടി കൂടെ ഉണ്ടാവണമെന്ന് അപ്പയ്ക്ക് തോന്നി. സ്വത്തെല്ലാം തന്റെ പേരിൽ എഴുതി വെച്ചതുകൊണ്ടാണ് അപ്പ തന്നെ കൊണ്ടുപോകുന്നതെന്ന് അവന് മനസ്സിലായി. ഇങ്ങനെയുള്ള കാര്യങ്ങളിലൊന്നും അപ്പ എന്നെ വിളിക്കരുത്. സേവിച്ചനെയോ സണ്ണിച്ചനെയോ കൂടെ കൂട്ടണം. അപ്പയുടെ സ്നേഹത്തിൽ കവിഞ്ഞൊന്നും എനിക്ക് വേണ്ട. കുര്യച്ചൻ അവന്റെ ചുമലിൽ അരുമയോടെ തട്ടി. ഇനി അപ്പ വിളിക്കില്ല. അവൻ ചിരിച്ചു. കാർ ലേക്ക് ഷോർ റിസോർട്ടിന് മുന്നിൽ എത്തുന്നതുവരെ രണ്ടുപേരും പിന്നീടൊന്നും സംസാരിച്ചില്ല. കുര്യച്ചൻ കാറിൽ നിന്നിറങ്ങിയപ്പോൾ പാർത്ഥസാരഥി എവിടെ നിന്നോ ഓടി വന്നു. വരൂ മുതലാളി, മാഡം അവിടെ ഇരിപ്പുണ്ട്. പാർത്ഥസാരഥി അപ്പോഴും ചാക്കോയെ ശ്രദ്ധിച്ചില്ലെന്ന് കുര്യച്ചന് മനസ്സിലായി. രാജലക്ഷ്മി വരവിന്റെ ഉദ്ദേശ്യം മാനേജരെ പോലും അറിയിച്ചിട്ടില്ല. അതൊരു രഹസ്യം തന്നെയാണ്. കുര്യച്ചൻ ഡോർ തുറന്നു. മോൻ ഇറങ്ങി വാ. ചാക്കോയെ അയാൾ കൈ പിടിച്ചിറക്കി. ഇതാരാ മുതലാളി? പാർത്ഥസാരഥി കൗതുകത്തോടെ ചോദിച്ചു. എന്റെ ഇളയ മകനാ. അവിടെയാ മാഡം. കായലിന് അഭിമുഖമുള്ള ഹട്ടിലേക്ക് പാർത്ഥസാരഥി വിരൽ ചൂണ്ടി. ചാക്കോയുടെ കൈ പിടിച്ച് കാർപ്പറ്റ് ഗ്രാസിലൂടെ കുര്യച്ചൻ നടന്നു. പാർത്ഥസാരഥി തിരിച്ചുപോയി. കായലിന് അഭിമുഖം നിൽക്കുകയായിരുന്നു രാജലക്ഷ്മി. തീയുടെ കളറിലുള്ള ചുവന്ന പട്ടുസാരി, കായൽ കാറ്റേറ്റ മുടിയിഴകൾ ഇരുവശത്തേക്കും പറന്നുകൊണ്ടിരുന്നു. ചാക്കോയെയും കൊണ്ട് കുര്യച്ചൻ അവിടേക്ക് കയറുമ്പോൾ ഉടൽ വിറച്ചുകൊണ്ടിരുന്നു. കാൽപതനം കേട്ട് രാജലക്ഷ്മി പതിയെ തിരിഞ്ഞു. രാജലക്ഷ്മിയുടെ മുഖത്ത് നൂറായിരം വികാരങ്ങൾ മിന്നിമറയുന്നത് കുര്യച്ചൻ കണ്ടു. വലിയ മിഴികൾ നിറഞ്ഞു തുളുമ്പി നിന്നു. ചുവന്ന അധരങ്ങൾ വിറകൊണ്ടു. കോരിച്ചൊരിയുന്ന മഴയത്ത് നെഞ്ചിലടക്കി പിടിച്ച് മലകേറിയ തന്റെ കുഞ്ഞ്. അവൻ വളർന്ന് സുന്ദരനായ യുവാവായിരിക്കുന്നു. ഗൗതമിന്റെ തനി പകർപ്പ്. രാജലക്ഷ്മി കാറ്റുപോലെ മുന്നോട്ട് വന്നതും കുര്യച്ചൻ കൈയെടുത്ത് വിലക്കി. ചാക്കോയുടെ മുന്നിൽ രാജലക്ഷ്മി പിടിച്ചു നിർത്തിയതുപോലെ നിന്നു. സ്ത്രീയുടെ സൗരഭ്യം ചാക്കോ മൂക്കു വിടർത്തി അറിഞ്ഞു. അപ്പാ, അവൻ വിളിച്ചു. മകന്റെ സ്വരം രാജലക്ഷ്മി കേട്ടു. അവനിൽ നിന്ന് കണ്ണെടുക്കാതെ രാജലക്ഷ്മി നിന്നു. ഇവിടെ വേറെ ആരാ അപ്പാ ഉള്ളത്? നമ്മൾ കാണാൻ വന്നവരാ മോനെ. അപ്പയുടെ കൂടെ ബിസിനസ് തുടങ്ങാൻ വന്ന ഒരു മാഡം. ചാക്കോ ലക്ഷ്യമില്ലാതെ ചിരിച്ചു. അത് രാജലക്ഷ്മിയുടെ മുഖത്തെ നോക്കിയാണ്. രാജലക്ഷ്മിയുടെ ഉള്ളു തേങ്ങി. എന്റെ മോനെ എന്ന് രാജലക്ഷ്മി ഉള്ളുകൊണ്ട് വിളിച്ചു. കുര്യച്ചനും മോനും ഇരിക്കൂ. രാജലക്ഷ്മി സമനില വീണ്ടെടുത്തു. Thank you madam. മോന്റെ പേരെന്താ? രാജലക്ഷ്മി ചോദിച്ചു. ചാക്കോ, പുഞ്ചിരിയോടെ അവൻ പറഞ്ഞു. ആ സ്ത്രീ അതിസുന്ദരിയാണെന്ന് അവന് തോന്നി. രാജലക്ഷ്മി അവന്റെ നേരെ കൈനീട്ടി. ഒന്നും അറിയാതെ അവൻ നിന്നു. മാഡത്തിന് കൈ കൊടുക്കുമോനെ, കുര്യച്ചൻ പറഞ്ഞു. ചാക്കോ ശൂന്യതയിലേക്ക് കൈനീട്ടി. രാജലക്ഷ്മി അവന്റെ കയ്യിൽ മൃദുവായി പിടിച്ചു. ആ സ്പർശം അവന്റെ ആത്മാവോളം ചെന്നു. Nice to meet you. ഞാൻ രാജലക്ഷ്മി. രാജലക്ഷ്മി. ചാക്കോയുടെ തലച്ചോറിൽ ഒരിടി വെട്ടി. മനസ്സൊരു അലയാഴി പോലെ ആർത്തു. കൂറ്റൻ തിരമാലകൾ അവന്റെ ഹൃദയഭിത്തികളിൽ തല തല്ലി ചിതറി. രാജലക്ഷ്മി, അമ്മ, ചാക്കോയുടെ അമ്മ.
അടുത്ത ഭാഗം നാളെ.